എല്ലാവർക്കും Threegoldenwingsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് റവ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ടയും ഓവനും ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്.
കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രുചികരമായ ഒരു കേക്കാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇതുണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: റവ, പഞ്ചസാര, നട്ട്സ്, പാല്, നെയ്യ്. ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് പാൽ എന്ന അളവ് വേണം എടുക്കാൻ. മധുരം അനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാൻ. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരം അനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാൻ. നട്ട്സ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി മാത്രം നട്ട്സ് ഉപയോഗിച്ചതാണ്. നിങ്ങളുടെ അടുത്ത് ഏത് നട്ട്സാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ചേർക്കാം. കാഷ്യൂനട്ട് വേണമെങ്കിൽ കാഷ്യൂനട്ട്, പിന്നെ ബദാം, പിസ്ത, ഏതാണോ ഉള്ളത് അത് വേണമെങ്കിൽ ചേർക്കാം. ഒരു പാനിലേക്ക് നെയ്യൊഴിച്ച് അതിലേക്ക് റവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. റവയുടെ നിറം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നീട് ഈ റോസ്റ്റ് ചെയ്തെടുത്ത റവ ഒരു പാത്രത്തിലേക്ക് മാറ്റി തിളപ്പിച്ച് ചൂടാറിയ പാലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നീട് അതേ പാനിലേക്ക് ഒരു സ്പൂണ് നെയ്യൊഴിച്ച് പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പഞ്ചസാരയുടെ നിറം ഗോൾഡൻ കളറാകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കാൻ.
പിന്നീട് ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പാലും റവയും ചേർത്ത് വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഏലക്കാ പൊടി ചേർത്ത് നന്നായി ഇളക്കുക. ഞാനിവിടെ പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ലേശം ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഉപ്പ് ചേർക്കുന്നത്. പിന്നീട് ഒരു പാത്രത്തിലേക്ക് അല്പം നെയ്യ് തടവി അതിലേക്ക് നട്ട്സുകൾ ഇങ്ങനെ വിതറി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നീട് ആ ചൂടോട് തന്നെ ഇത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇത് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം.
പിന്നീട് നന്നായി ചൂടാറിയതിന് ശേഷം ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.